രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വമ്പൻ സന്തോഷവാർത്ത. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ മാസം മുതലാണ് ഗുണഭോക്താക്കൾക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക സ്വീകരിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴിയും തുക കൈമാറും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂട്ടിച്ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. പ്രഖ്യാപനത്തോടനുബന്ധിച്ചുള്ള ഏറ്റവും പുതിയ സന്തോഷ വാർത്ത ഗുണഭോക്താക്കൾക്ക് ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണം കൂടി ആരംഭിക്കുന്നു എന്നുള്ളതാണ്. സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം മൂവായിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുക. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി വ്യക്തമാക്കി. വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപ പെൻഷൻ തുകയോടൊപ്പം നേരത്തെ ഉണ്ടായിരുന്ന കുടിശ്ശികയിലെ അവസാന ഗഡു കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ഈ മാസം ഇരുപത് മുതൽ ആരംഭിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് ആയിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപ, ഒരു ഗഡു കുടിശ്ശിക വിതരണത്തിനായി എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയാണ് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. കേന്ദ്ര നയ സമീപനങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ സംസ്ഥാനത്ത് നേരിട്ട സാമ്പത്തിക ഞെരുക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ക്ഷേമ പെൻഷൻ അഞ്ച് ഗഡു കുടിശ്ശികയാണെന്നും ധനവകുപ്പ് വ്യക്തമാക്കി. ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ അതാത് മാസത്തെ പെൻഷൻ തുക കൃത്യമായി തന്നെ വിതരണം ചെയ്യുന്നുണ്ട്. ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയുടെ വിതരണം ഈ മാസം പൂർത്തിയാക്കുന്നതോടുകൂടി തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ള ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. പെൻഷന് അപേക്ഷ വെച്ച് കാത്തിരിക്കുന്ന പുതിയ പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക ഒക്ടോബർ മാസം മുതൽക്കുള്ള വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നവംബർ മാസത്തിൽ ഇവർക്കും വർദ്ധിപ്പിച്ച പെൻഷൻ തുക മുതൽ എത്തിച്ചേരും. സാർവത്രിക ക്ഷേമ പെൻഷൻ ഉറപ്പാക്കിയ ഏക സംസ്ഥാനം കേരളമാണ് എന്നും ധനവകുപ്പ് വ്യക്തമാക്കി. പ്രതിമാസം അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷന്റെ കേന്ദ്രവിഹിതം ഉള്ളത്. കേന്ദ്ര സർക്കാരിൽ നിന്നും ശരാശരി മുന്നൂറ് രൂപ വരെയാണ് വ്യക്തികൾക്ക് ലഭിക്കുന്നത്. ഈ തുകയും മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചതായി ധനവകുപ്പ് അറിയിച്ചു. ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സജീവമായ സാഹചര്യത്തിൽ തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത എല്ലാ ഗുണഭോക്താക്കൾക്കും ഉടൻ തന്നെ തുക എത്തിച്ചേരും. പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയാക്കിയ ശേഷം നവംബർ മാസത്തിലെ പെൻഷൻ വിതരണ നടപടികളും ആരംഭിക്കും. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്ന് തന്നെ വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശികയും ആനുകൂല്യ വിതരണവും സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ പുറത്തുവരും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.